ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പം നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. രണ്ടായിരത്തി പതിനെട്ട് നവംബർ പന്ത്രണ്ടിനാണ് Tata small cap fund launch ചെയ്തത്. ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ട് പ്രധാനമായും സ്മോൾ ക്യാപ് സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കുന്ന ഒരു ഓപ്പൺ എൻഡഡ് ഇക്വിറ്റി സ്കീമാണ്. ചെറുകിട കമ്പനികളുടെ ഇക്വിറ്റി ഇക്വിറ്റി സംബന്ധമായ ഉപകരണങ്ങളിൽ പ്രധാനമായും നിക്ഷേപിച്ച് ദീർഘകാല മൂലധന വിലമതിപ്പ് ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ട് ലക്ഷ്യമിടുന്നു. ദീർഘകാല അടിസ്ഥാനത്തിൽ വരുമാനം സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ശക്തമായ വളർച്ചാ സാധ്യതയുള്ള കമ്പനികളെ കണ്ടെത്തി അവയിൽ നിക്ഷേപിക്കുക എന്നതാണ് ഫണ്ടിന്റെ ലക്ഷ്യം. സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുന്നതിൽ അടിസ്ഥാന വിശകലനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ പ്രധാന മാനദണ്ഡം ന്യായമായ വിലയിൽ വളർച്ച എന്നതാണ്. സൗജന്യ പണമിടപാട് ഉപയോഗിച്ച് ശക്തമായ വേഗത്തിൽ വരുമാനം വളർത്താൻ കഴിയുന്നതും ന്യായമായ വിലയിൽ ലാഭമാക്കുന്നതുമായ ബിസിനസ്സുകൾക്കായി ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ട് തിരയുകയാണ്. ശക്തമായ ബിസിനസ് മോഡലുകൾ, കരുത്തുറ്റ മാനേജ്മെന്റ് ടീമുകൾ, വളർച്ചാ സാധ്യതകൾ എന്നിവയിലുള്ള സ്മോൾ ക്യാപ് സ്റ്റോക്കുകളെ തിരിച്ചറിയാൻ ഫണ്ട് മാനേജർ ശ്രമിക്കുന്നു. റിസ്ക് കൈകാര്യം ചെയ്യാൻ പോർട്ട്ഫോളിയോ മേഖലകളിലുടനീളം വൈവിധ്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ട് അടുത്ത മൂന്ന് മുതൽ നാല് വർഷത്തിനുള്ളിൽ വളരാൻ കഴിയുന്ന സ്റ്റോക്കുകൾ വാങ്ങുന്നതിലും ശക്തമായ ബാലൻസ് ഷീറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലും ന്യായമായ മൂല്യനിർണ്ണയത്തിൽ ലാഭമാക്കുന്നതിലും ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. തുടക്കം മുതലേ ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിന് ബെഞ്ച് മാർക്ക് സൂചികയെ അപേക്ഷിച്ച് മൂലധന നഷ്ടം കുറയ്ക്കാൻ കഴിഞ്ഞു. അതുമാത്രമല്ല, സ്മോൾ ക്യാപ് ഫണ്ടുകൾ പലപ്പോഴും ഉയർന്ന വളർച്ചാ സാധ്യതകൾ വാഗ്ദാനം ചെയ്യുമെങ്കിലും ഉയർന്ന അപകട സാധ്യത ഉള്ളവയുമാണ്. താരതമ്യേന റിസ്ക് അഡ്ജസ്റ്റ് ചെയ്ത് റിട്ടേൺ സൃഷ്ടിക്കാൻ പൊതുവെ സ്മാൾ ക്യാപ് ഫണ്ടുകൾ ശ്രമിക്കുന്നു. കഴിഞ്ഞ അഞ്ചര വർഷം കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നൊരു ഫണ്ടാണ് Tata small cap fund. Tata small cap ഫണ്ടിൽ ഓരോ മാസവും അയ്യായിരം രൂപ വീതം അഞ്ചു വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ഈ അഞ്ചു വർഷത്തിൽ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. പിന്നീട് നിങ്ങൾക്ക് ഈ അഞ്ചു വർഷം കഴിഞ്ഞ് ഏഴ് ലക്ഷത്തി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് രൂപയായി നമ്മുടെ കൈകളിലേക്ക് ഈ പൈസ ലഭിക്കുന്നു. ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പത് വരെയുള്ള ഫണ്ട് സൈസ് നോക്കുകയാണ് എങ്കിൽ ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ഒമ്പത് കോടിയാണ്. അത് താരതമ്യേന കുറവാണ്. കുറഞ്ഞ asset under management A U M ഉള്ള സ്മാൾ ക്യാപ് ഫണ്ടുകൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിൻ്റെ എൻ എ വി വാല്യൂ നോക്കുകയാണ് എങ്കിൽ മുപ്പത്തി ഏഴ് പോയിൻറ്റ് ആറ് എട്ട് ആണ്.
ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ ബെഞ്ച് മാർക്ക് നോക്കുകയാണെങ്കിൽ Nifty small cap two fifty T R I ആണ്. ഇന്ത്യൻ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ എന്ന് പറഞ്ഞാൽ എൻ എസ് ഇ ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്മാൾ ക്യാപ് കമ്പനികളുടെ പ്രകടനം ട്രാക്ക് ചെയ്യുന്ന ഒരു സൂചികയാണ് Nifty small cap two fifty T R I. T R I എന്നത് ടോട്ടൽ റിട്ടേൺസ് ഇൻഡെക്സിനാണ് സൂചിപ്പിക്കുന്നത്. ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കുകയാണെങ്കിൽ zero point three four percentage ആണ്. ഇനി നമുക്ക് ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ ഫണ്ട് മാനേജർ ആരെല്ലാമെന്ന് നോക്കാം. മിസ്റ്റർ ചന്ദ്രപ്രകാശ് പടിയറും അതുപോലെ തന്നെ ജിതേന്ദ്ര ഗാത്രിയുമാണ് ഫണ്ട് മാനേജ്മെന്റ് ചെയ്യുന്നത്. മിസ്റ്റർ ചന്ദ്രപ്രകാശ് പടിയർ പൂനെയിലെ സിംബയോസിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബിസിനസ് മാനേജ്മെന്റിൽ നിന്നും ധനകാര്യത്തിൽ സി എഫ് എയും എം ബി എയും ബിരുദധാരിയാണ്. ടാറ്റ മ്യൂച്വൽ ഫണ്ടിൽ ചേരുന്നതിന് മുമ്പ് അദ്ദേഹം യു ടി ഐ മ്യൂച്വൽ ഫണ്ടായ അൾക്കമി ക്യാപിറ്റൽ മാനേജ്മെന്റ് പ്രൈവറ്റ് ലിമിറ്റഡിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. Mister Jitendra Khatri Sydenham College of Commerce and എക്കണോമിക്സിൽ നിന്നും മാനേജ്മെന്റ് സ്റ്റഡീസ് ബി എം എസിൽ ബിരുദം നേടിയിട്ടുണ്ട്. ടാറ്റ മ്യൂച്വൽ ഫണ്ടിൽ ചേരുന്നതിന് മുമ്പ് അദ്ദേഹം J P Morgan India, Quant Advisory, I C I C Securities Institutional, Daiwa Capital Market India എന്നിവയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ടാറ്റ മ്യൂച്വൽ ഫണ്ടിന്റെ ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള പത്ത് പോർട്ട്ഫോളിയോ ഹോൾഡിംഗ്സ് നോക്കുകയാണെങ്കിൽ Quess Corporate Limited, B S F India Limited, I D F C Limited, Elantas Bake India Limited, Kirloskar Pneumatic Company Limited, Gujarat Pipavav Port Limited, Radico Khaitan Limited, Net Vibe Technologies India Limited, Redington India Limited, Time Technoplast Limited തുടങ്ങിയവയാണ് ഇപ്പോഴത്തെ ടോപ്പസ്റ്റ് ആയിട്ടുള്ള പത്ത് portfolio holdings. Tata small cap ഫണ്ടിന്റെ ബീറ്റ നോക്കുകയാണെങ്കിൽ അത് സീറോ പോയിന്റ് സിക്സ് നയൻ ആണ്. റിസ്ക് താരതമ്യേന കുറവാണ്. ആൽഫ നോക്കുകയാണെങ്കിൽ സെവൻ പോയിന്റ് ത്രീ എയ്റ്റ് ആണ്. ഫണ്ടിന്റെ അപകട സാധ്യത ക്രമീകരിച്ചതിന് ശേഷം ഇപ്പോൾ സൃഷ്ടിക്കുന്ന അധിക വരുമാനത്തെ ഇത് സൂചിപ്പിക്കുന്നു. ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ സെക്ടർ അലോക്കേഷൻ നോക്കുകയാണെങ്കിൽ capital goods, services, financial services, chemicals, health care, fast moving consumer goods, information technology, consumer services, realty, consumer durables തുടങ്ങിയ സെക്ടറിൽ Tata small cap fund invest ചെയ്യുന്നുണ്ട്. ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ എക്സിറ്റ് ലോഡ് നോക്കുകയാണെങ്കിൽ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി പന്ത്രണ്ട് പെർസെൻറ്റേജിലധികം യൂണിറ്റുകൾ ഒരു വർഷം പൂർത്തിയായതിനു മുമ്പ് നിങ്ങൾ റെഡീം ചെയ്താലോ നിർത്തുകയോ ചെയ്യുകയാണെങ്കിൽ one percentage exit load redeem ചെയ്ത യൂണിറ്റുകളിൽ നിന്നും ഈടാക്കും. പിന്നീട് ടാക്സ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത പൈസ പിൻവലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺസിന്റെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് നിങ്ങൾ ടാക്സായി കൊടുക്കേണ്ടി വരും. ഒരു വർഷത്തിന് ശേഷമാണ് എങ്കിൽ അതും ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതും അതിന്റെ റിട്ടേൺസും കിട്ടുന്നത് എങ്കിൽ ടെൻ പെർസെൻറ്റേജ് ടാക്സ് കൊടുക്കേണ്ടിയായി വരും. ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ട് നിങ്ങൾക്ക് പറ്റിയതാണോ നിങ്ങൾ നോക്കുക.
ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിനെ കുറിച്ച് നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷൻ ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.